ഹലോ, തുടങ്ങി. ഹലോ,
ഹലോ, ഇതാണ് നമ്മുടെ സ്വന്തം makeup artist Shruti Vishnu.
makeup artist. Yes,
degree നാണവാ.
നാണം നാണം. വ്ളോഗിൻ്റെ അകത്തൊക്കെ ഒന്ന് കമന്റ് ഇടുന്ന ആളാണേ. അപ്പൊ നമ്മൾ ഇന്ന് എന്താണ് ഫോട്ടോഷൂട്ട്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്നൊരു എൻഗേജ്മെന്റ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ടുള്ളത്.
ചെയ്യാൻ പോവാണ്.
യെസ്, അപ്പം ഇതൊരു ലോങ് വീഡിയോ ആണ്. ലോങ് ആക്കാൻ നോക്കാമല്ലോ, നോക്കാം.
നോക്കാം, അധികം ലോങ് ആക്കാതെ നോക്കാം.
സോ അപ്പം നമ്മുടെ മേക്കപ്പ് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഇപ്പം ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
സത്യം നിന്ന് ഷൂട്ടിംഗ് ലൊക്കേഷൻ എവിടെയാണെന്നൊരു പ്ലാൻ ഒന്നുമില്ല.
ഇതുവരെ പ്ലാൻ ഇല്ല, എവിടെയെങ്കിലൊക്കെ പോയിട്ടൊക്കെ എടുക്കണം.
ഇനിയിപ്പോൾ എവിടെയെങ്കിലും നോക്കിയെടുക്കണം. മേക്കപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. ക്യാമറാമാൻ ഓൺ the way ആണ്. എനിവേ, അപ്പം നമുക്ക് വിഷ്വൽസ് കാണിക്കാം.
ഒരുങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് സാധനം ബാക്കി കാര്യങ്ങൾ കാണിക്കാം.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം എടുക്കാനൊക്കെ ചില പരിമിതികളൊക്കെ ഉണ്ടാവും, എന്നാലും എടുക്കാം. ഓക്കെ ഓക്കെ,
ഓക്കെ പറ. അപ്പൊ നമ്മൾ
ലെൻസ് വെക്കാൻ പോകുന്നു.
ഇതല്ലേ ഒറിജിനല്?
അപ്പൊ അറിയുന്നില്ലേ വെച്ചിട്ട്?
നോക്ക്, ഈ വീഡിയോ കണ്ടിട്ട് എറോനെ അടിക്കും. ഫൈനൽ ലുക്ക് റെഡി ആയിട്ടില്ല. നമ്മുടെ ജോസഫേട്ടൻ വന്നിട്ടുണ്ട്. ജോസഫേട്ടനാണ് ക്യാമറ ചെയ്യണത്. കാണിക്കത്തില്ല. വ്ളോഗ്
കുറച്ച് ഓവറായ പോലെ.
ഞാൻ അടുത്ത് നിന്നിട്ട് എന്തോ പോലെ. കൊള്ളാല്ലേ? തിരിഞ്ഞ ബാക്ക് കാണിച്ചു. തിരി, മൊത്തം തിരി. നല്ല മുടി, അടങ്ങിയിരിക്കാത്ത മുടിയല്ലേ റോഷനെ പോലെ. ഭയങ്കര പാടുപെട്ട് കേട്ടെ.
ഇപ്പൊ നമ്മളുള്ളത് കൊളമാക്കി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ആണെങ്കിൽ ഇപ്പൊ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്.
അല്ലല്ല, ഇപ്പൊ അല്ലല്ല, അങ്ങനെ തിരിക്കല്ലേ, അങ്ങനെ
ഫോട്ടോഗ്രാഫർ ഇതാരാണെന്ന് ഗസ് ചെയ്യാമോ?
അങ്ങനെ ഇവിടെ ആ അങ്ങനെ അങ്ങനെ
നമ്മൾ ശരിക്കും ഇച്ചിരി താമസിച്ചു പോയി.
ചിരി ഇച്ചിരി സ്ട്രെയിൻ ചെയ്യാൻ ശ്രമിക്കുക.
മഴയൊക്കെ പെയ്ത് സെറ്റായി. ഇത് അവരുടെ ബാക്ക് സൈഡാണ്, ഫ്രണ്ട് അപ്പുറത്താണ്.
സ്ട്രെയിൻ എടുക്കാതെ ഒന്നും കൂടി ബോഡി ഇങ്ങനെ ചിരിക്കും.
നമ്മളിപ്പം ആനയുള്ള ഈ സ്പോട്ടും ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലുമാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കണേ.
ലിപ്പ് ക്ലോസ് ചെയ്ത്
എൻ്റെ ഓൾറെഡി കഴിഞ്ഞു. ഇപ്പോൾ രാച്ചിയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റില്ല, because ഞാനും ജോസഫ് ചേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കുറച്ചും കൂടി ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട്.
പിന്നെ ദേ അവിടെ കണ്ടോ, അവിടെ ഒരാൾ നിപ്പുണ്ട്.
എന്നിട്ട് അപ്പുറം അപ്പുറം കുറച്ചും കൂടി. എന്നിട്ട് തടുത്ത്.
അവൻ ഭയങ്കര സീനാണ്.
ആ അങ്ങനെ തന്നെ
ഇവനാണ് ഇന്ന്. ഇവന്മാർ രണ്ടുപേരും ഭയങ്കര സീനാണേ.
മാറില്ലേ മാറില്ലേ, രസമുണ്ട് കേട്ടോ.
ഇവന്മാർ രണ്ടുപേരും നമ്മളവിടെ അടുത്ത് നിന്നാലും എന്തെങ്കിലും എടുത്ത് എറിയും എന്ന് പാപ്പാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ അടുത്ത് മാറി നിൽക്കുക.
എടാ അങ്ങനെ തന്നെ മാറില്ല കേട്ടോ, നല്ല ചിരിയേ.
കുറുമ്പന്മാരാ.
ഒന്നുമില്ല.
ഒരാൾ പിണങ്ങി തിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ ഗൈസ്?
ചെരുപ്പൂര് ചെരുപ്പൂര് ചെരുപ്പൂര്. എടാ ഇല്ലടോ ചെരുപ്പൂര്.
ഒരാളങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കുമ്പോ അയാൾ അങ്ങോട്ട് തിരിഞ്ഞു.
എടാ അവിടെ ചെല്ലടാ. അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല രസമായിട്ട് തിരിഞ്ഞ് നടന്നോണ്ടിങ്ങ് വരണം. ഇല്ലെന്നോ
രാജിക്കാണെ മുട്ടം പേടിയാണ്.
കാണിക്കും താണെന്നല്ലോ.
അയ്യോ ആന ചവിട്ടി.
Yes, I will. പൊക്ക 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 പൊക്ക, ഞാൻ വരാം.
ഞാൻ വേണം വന്നേ, എനിക്ക് ഫോട്ടോ എടുക്കണ്ട, അതുകൊണ്ടാ.
എടാ അവന് ഷോ ആണല്ലോ, അവൻ തിരിഞ്ഞിരിക്കുക.
അപ്പോൾ നമ്മള് ഷൂട്ടൊക്കെ കഴിഞ്ഞു.
അപ്പം യെസ്
എല്ലാരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. മേക്കപ്പ് പോലും കളഞ്ഞിട്ടില്ല.
അതെ, മേക്കപ്പ് ഞാൻ കളഞ്ഞു, ബട്ട് ലെൻസ് കളഞ്ഞിട്ടില്ല.
ഡ്രസ്സ് മാറിയതേ ഉള്ളൂ, മേക്കപ്പ് കളഞ്ഞിട്ടില്ല.
ഞാൻ കളഞ്ഞു.
അല്ല, ഞാൻ ഓൾമോസ്റ്റ് തുടച്ചു, പക്ഷെ എല്ലാം കളഞ്ഞിട്ടില്ല. ലെൻസ് മാറ്റണം ഇനി. എനിവേ നമുക്ക് ആ ഒരു സമയത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. Because എന്താ വെച്ചാൽ ഓൾറെഡി നേരെ ഉരുട്ടി ഒരു 7 മണി ഒരു 6 മണിയൊക്കെ ആയി നമ്മൾ വൈൻഡപ്പ് ചെയ്ത സമയമായപ്പം. അപ്പം അതുകൊണ്ട് തന്നെ എടുക്കാൻ പറ്റിയില്ല.
പിന്നെ അതുമല്ല, ഫസ്റ്റ് ഡെറോ ആണ് റെഡി ആയത്.
രണ്ട്
ഡെറോ റെഡിയായി ഫോട്ടോ എടുക്കാൻ പോയി. ആ ടൈമിലാണ് ഞാൻ റെഡി ആയത്. അപ്പോൾ അങ്ങനെ പിന്നെ അവിടെ കുറേ സാധനങ്ങൾ
അപ്പം അത് ക്ലാഷായി, അത് തന്നെ ക്ലാഷായി. പിന്നെ ഞാൻ അവിടുത്തെ ചെറിയ ചെറിയ ഷോർട്സ് എടുത്തിട്ടില്ല. പിന്നെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പക്ഷെ നമ്മുടെ ആ ഒരു മേക്കപ്പ് ഒരു പരിപാടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് അങ്ങനെ ഒരു വ്ളോഗായിട്ട് ചെയ്തത്.
സംഭവങ്ങളൊക്കെ.
അപ്പം ഞങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ഇത് ചെയ്തത്.
അതെ,
അവൾക്കൊരു മേക്കപ്പ് ലൈക്ക് അവളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണിപ്പം.
ഒരു ആർട്ടിസ്റ്റാണ്,
ജസ്റ്റ് പഠിച്ചിറങ്ങി കുറച്ച് വർക്കുകൾ ചെയ്തു.
ചെയ്തോണ്ടിരിക്കുകയാണ്.
അപ്പം അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നമ്മളെ രണ്ടുപേരെയും ഒരു സിമ്പിൾ എൻഗേജ്മെന്റ് ലുക്കാണ് ഉദ്ദേശിച്ചത്.
നമ്മളത്
സിമ്പിളാണോ ഹെവി ആണോ എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് പറയാം.
പറയാം, കമന്റ് ബിലോ
അപ്പം അതായിരുന്നു. അതെ, അപ്പം നിങ്ങൾക്ക് വർക്കിൻ്റെ ഞാൻ എന്തായാലും അവളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവളെ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്.
കോണ്ടാക്ട് ചെയ്താൽ മതി.
അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ദീക്ഷാസ് ബ്രൈഡൽ അതാണ്.
ദീക്ഷാസ് ബ്രൈഡൽ
ഞാൻ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
കൊടുത്തേക്കാം.
വേണ്ടി എന്നാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം.
അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും എന്നൊക്കെ വിശ്വസിക്കുന്നു.
പിന്നെയാണെങ്കിൽ നമുക്ക് 2-3 ദിവസമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഷോർട്സ് ഇടുന്നുണ്ട്. ലോങ് വ്ളോഗ് ഞാൻ വിചാരിച്ച പോലെ ഇടാൻ പറ്റിയിട്ടില്ല. കുറച്ച് വീഡിയോസ് പെൻഡിങ് ഉണ്ട്.
അതാണ്
പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു തിരക്കിലും വേറെ കുറേ കാര്യങ്ങളിലൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും കാണുന്ന വീഡിയോസ് നല്ല കട്ടക്ക് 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 വീഡിയോസ് ഇടുന്നതായിരിക്കും.
അതെ, ഇടുന്നതായിരിക്കും.
അപ്പം ഇത്രയല്ലേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ share, subscribe.
അപ്പം എല്ലാവരും like, Subscribe.
Bye.
Bye.
கைகளில் உன்னை தொடாமல் கண்கள் தூங்குமா? சந்தன தேனை தராமல் தாகம் நீங்குமா? காதலன் கைகள் படாமல் காதல் ஏதையா? சித்திர பூவை உன்னோடு சேர்த்து கொள்ளையா?